ദേവാനന്ദ്.
ദേവാനന്ദ് എന്ത് ചെയ്യുന്നു?
ഞാൻ ലിഫ്റ്റിംഗ് ചെയ്യുവാൻ ബോഡി ബിൽഡിംഗ് ചെയ്യുന്നുണ്ട്.
ഇതാടാ ഈ പരിപാടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയോ? ഇത് ചൈന പ്രോഡക്റ്റ് ഒക്കെ നിരന്ന് നിൽക്കുന്നു. അവൻ ലിഫ്റ്റിംഗ് ചെയ്യും, അവൻ ബോഡി ബിൽഡറാന്ന് പറഞ്ഞതിൽ മോക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
കണ്ടിട്ട് തോന്നുന്നില്ല.
അതിനെ നീ കണ്ട പൊന്ന, കാണാതെ കൊണക്കാതെ.
കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. അ- അതിന് പൊട്ടിച്ചു.
ഏ ആ.
ആണല്ലേ? നിന്നെ
ഫ്ലെക്സ് ഫ്ലെക്സ് ചെയ്ത് കാണിക്കേണ്ടി വരും.
ഫ്ലെക്സ് ചെയ്ത് കാണിക്കടാ, കാണിച്ചു. ഇതൊക്കെ ഈ ഫ്ലെക്സ് ചെയ്ത് കാണിക്കണം.
ഒരുത്തനെ കണ്ടിട്ട് തോന്നില്ല, അവൻ കാണിച്ചു തരാന്ന് പറയുമ്പോ നീ പൊട്ടിക്കുന്നു. എന്തോ മൂഞ്ചാൻ.
ഏ, എന്ത് പറ്റി?
അത്
പട്ടിഷോ പട്ടിഷോ.
പൊട്ടിപ്പോയാ? അവിടെ ഫ്ലെക്സ് ചെയ്ത് കാണിക്കുന്നില്ല.
കാണിക്കാൻ പറഞ്ഞിട്ടല്ലേ, അപ്പൊ കാണിക്കാല്ലേ.
അവന് മ്യൂസിക് വിത്ത് ബോഡി.
കാണിക്കടാ, അവനത് കാണിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. എന്റെ പൊന്നുമോനെ, നിനക്ക് പറ്റിയ ഒരുത്തി പോലും അവിടെ ഇല്ല. നീ തിരിച്ചു വാ. അവളുമാരൊന്നും നമുക്ക് വേണ്ട. ഇതെവിടെ ഈ പരിപാടി നടക്കുന്നേ? മംഗലത്ത് വീട് വിഘ്നേഷ് വേണു, ചാരുമൂട് ചനക്കര, പുണർത നക്ഷത്രം.